ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നാണ് നമ്മുടെ വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ രോഹിണി ഉത്സവം. അപ്പം കഴിഞ്ഞ ദിവസം നിങ്ങളെ ഞാൻ കാണിച്ച് അമ്പലത്തിൽ മീനൊക്കെ കച്ചവടം ചെയ്യാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നടന്ന് തന്നെ പോവുകയാണ്. അപ്പം ഞാൻ ഇന്ന് അമ്പലത്തിൽ ഡയറക്റ്റ് ഫ്രണ്ട് വഴി പോകുന്നില്ല, ഇവിടെ ലെഫ്റ്റ് സൈഡിനൊരു വഴിയുണ്ട്, അതിലേക്കൂടെ ഞാൻ വന്നു. കണ്ടോ അമ്പലത്തിനകത്ത് മീൻ കച്ചവടം ചെയ്തുകൊണ്ട് നിൽക്കുന്ന ആൾക്കാരെ. ഇത് ഞാൻ കുറച്ച് ഞാൻ ഈ ഒരു ടൈം ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഞാനൊരു ഉച്ചയായി. ഞാൻ ഇതിന് മുന്നേ രാവിലെ വന്നപ്പം വീഡിയോ എടുത്തിട്ടുണ്ട്. ആ സമയത്ത് തിരക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഭയങ്കര തിരക്കാണ്. ഇത് വെളുപ്പിന് മൂന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ സമയം ഉച്ചയായിട്ടുണ്ട്. ആ ഒരു ടൈമിലൊക്കെ ഉള്ള ഒരു തിരക്കിതാണ്. ഞാനൊരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴാണ് ഞാനിവിടെ എത്തിയത്. ആ സമയത്ത് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. എന്താ പറയുക, ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് ഈ ദിവസം ഇവിടുന്ന് മീൻ മേടിച്ചുകൊണ്ട് കൂടുതലും ചൂരയാണ് ആൾക്കാർ വാങ്ങുന്നത്. ചൂര കിട്ടും കിലോ. തുടക്കം ഒരു അഞ്ഞൂറ് രൂപയ്ക്കായിരുന്നു കിലോ. അവസാനം ഞാൻ പന്ത്രണ്ടരയ്ക്ക് ആയപ്പോൾ ഇവിടെ കിലോയ്ക്ക് മുന്നൂറ് രൂപയായി. ഈ സമയമൊക്കെ ഒമ്പത് മണിക്കൊക്കെ ഇത്രയും തിരക്കാണ്. രാവിലെയൊക്കെ ഇതിനപ്പുറം തിരക്കാണ്. ഇനിയും ഭയങ്കര തിരക്കായിരുന്നു. ഇത്രയും ആൾക്കാർ മീൻ മേടിക്കാനൊക്കെ വരുന്നുണ്ട്. അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പം ഞാൻ നിങ്ങളെ ഇന്ന് ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ വന്നത്. കാരണം ഞാൻ ബാക്കി കച്ചവടങ്ങളും കാര്യമൊക്കെ കഴിഞ്ഞ ദിവസം കണ്ട സാധനങ്ങൾ തന്നെ, അതുകൊണ്ട് ഞാനത് വീണ്ടും വീഡിയോ എടുത്തിട്ടില്ല. കണ്ടോ ആൾക്കാർ മീൻ കച്ചവടം കൊണ്ടിരിക്കുന്നത്. ഒരു ഒരു വെറൈറ്റി അല്ല. നിങ്ങളുടെയൊക്കെ നാട്ടിൽ അമ്പലത്തിൽ ഇങ്ങനൊരു ചടങ്ങുണ്ടോ? നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇങ്ങനെ അമ്പലത്തിനകത്ത് അകത്തമ്പലത്തിനകത്ത് ഇങ്ങനെ മീൻ കച്ചവടമൊക്കെ നടത്താറുണ്ടോ? അപ്പം ഇത് ശ്രീരാമൻ്റെ ക്ഷേത്രമാണ്. ഈ ഒരു ദിവസം ഇങ്ങനെയാണ്. കേരളത്തിലുള്ള ബാക്കി ശ്രീരാമസ്വാമി ക്ഷേത്രങ്ങളും ഇങ്ങനെ തന്നെയാണ് നടക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പം അതിനുശേഷം ഞാൻ കുറേ നേരം ഇവിടെ തന്നെ നിന്നു. ഭയങ്കര വെയിലായിരുന്നു. പിന്നെ ഞാൻ അങ്ങ് അപ്പുറത്ത് പോയിട്ട് കാളയൊക്കെ കണ്ടു. കാളയല്ല, പോത്തായിരുന്നു. പോത്തിനെയൊക്കെ കണ്ട് കുറേ നേരം നിന്ന് രണ്ട് ബോട്ടിൽ മിനറൽ വാട്ടറൊക്കെ കുടിച്ച് നല്ല ചൂടുമായിരുന്നു. അങ്ങനെ പിന്നെ അമ്പലത്തിന് ആ ബാക്ക് സൈഡിൽ എന്താണ് പോട്ട് ഹോൾസും റിവറിൻ്റെ ഒരു വ്യൂവും ഒക്കെ ഉണ്ട്. ഈ പോട്ട് ഹോൾസാണിത്. ഒരു കൊച്ചു കല്ല് വീണ് വീണ്ടും വീണ്ടും ഉരഞ്ഞുരഞ്ഞുരഞ്ഞുരഞ്ഞ് വർഷങ്ങൾ കൊണ്ടുണ്ടാവുന്നൊരു പ്രക്രിയയാണ് ഈ പോട്ട് ഹോൾസ്. അപ്പോൾ അതൊക്കെയുണ്ട്. പിന്നെ ഇതൊക്കെയാണ് ഒരു വ്യൂ. അമ്പലത്തിൻ്റെ ഇപ്പുറത്തെ സൈഡാണിത്. എങ്ങനെയുണ്ട്? നല്ല സ്ഥലമൊക്കെയല്ലേ? അങ്ങനെ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി കച്ചവടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവിടെയൊക്കെ ഭയങ്കര തിരക്കായതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങൾക്ക് അങ്ങനെ ഒരു വീഡിയോ എടുത്ത് കാണിച്ചത്. കാരണം നടന്നു പോകുമ്പം എൻ്റെ ഹൈറ്റിന് തന്നെ ഉണ്ട് ആൾക്കാർ. അപ്പം പിന്നെ ഞാൻ ക്യാമറ പിടിച്ച് അങ്ങനെ ഒരു ഇതിലെടുക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം ഇപ്പം ഇതാണ് പോട്ട് ഹോൾസിനകത്തുനിന്ന് ഇവിടെയൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഇതാണ്. ആ ആ ഒരു സെൻട്രൽ ഏരിയ എന്ന് പറയുന്നിടത്ത് നൂറ്റി ഒന്ന് കിണറിൻ്റെ അത്രയും ആഴമുള്ളൊരു ഏരിയ ആണ് അപ്പുറം. ഓക്കെ, അപ്പം അത് കഴിഞ്ഞാൽ പിന്നെ ഈ പൂ കണ്ടിട്ടുണ്ടോ? പണ്ടത്തെ ഒരു കറുത്ത കാവടിക്കുന്ന പൂവാണ് ഇത്. വെള്ളത്തിൽ ഇട്ട് കൊടുത്താൽ പൊട്ടിത്തെറിക്കും. പടക്കച്ചെടി എന്നൊക്കെയാണ് ഞങ്ങൾ പറഞ്ഞത് പണ്ട്. അപ്പം ഇത് ഈ ഒരു ഏരിയയിലാണ് ഈ കാളക്കച്ചവടമൊക്കെ നടക്കുന്നത്. ഈ സ്ഥലത്തിൻ്റെ പേര് തന്നെ കാളവയൽ എന്നാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പം നിങ്ങൾ അമ്പലത്തിനകത്ത് മീൻ കച്ചവടവും കാര്യങ്ങളും ഒക്കെ കണ്ട്, കാളക്കച്ചവടം കണ്ട്, അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചടങ്ങുകൾ നിങ്ങളുടെ നാട്ടിലുമൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയുക. ഒരു പ്രത്യേകത തന്നെയാണ്. അതിനുശേഷം ഞാൻ വീട്ടിൽ വന്ന് ചോറും പരിപ്പും പപ്പടവും ചിക്കനും ബാക്കി ഒത്തിരി കറികളുണ്ടായിരുന്നു, ഒന്നും ഞാൻ കഴിച്ചില്ല. ഇത്ര മാത്രം കഴിച്ചു പോയി. നല്ല ക്ഷീണിച്ചിട്ടാണ് വന്ന്. അപ്പോൾ ഓക്കെ, ബൈ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.